ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നോമ്പ് രണ്ടിനെടുക്കാൻ തുടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അന്നത്തെ ദിവസം എന്തായാലും വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. കാരണം നമ്മളെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സമയം അതിന് വേണ്ടിയിട്ട് തന്നെ പിന്നെ മെനക്കെടുന്നതുകൊണ്ട് പിന്നെ കുക്കിങ്ങും കാര്യങ്ങളല്ലേ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാൻ, അതും കൂടി എടുക്കുമ്പോഴത്തേക്ക് പിന്നെ സമയം ഒട്ടും ഇല്ലാണ്ടാവും. കാരണം ഇപ്പം തന്നെ നമ്മൾ രാവിലെ മുതലേ ഇതിന് മെനക്കെടാൻ തുടങ്ങിയിട്ട് വൈകുന്നേരം ഇതിപ്പം നാല് മണി കഴിഞ്ഞിട്ടും നമ്മളെ പാക്കിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ കൊറിയറിൽ ഇത് അയക്കാൻ കൊടുത്തിട്ട് വേണം എനിക്ക് കിച്ചണിൽ ഇറങ്ങിയിട്ട് പണിയെടുക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോയും കൂടി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ തീരെ ഒന്നിനും നേരം ഉണ്ടാവില്ല. പിന്നെ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ജ്യൂസ് പോലും അടിക്കാനുള്ള നേരം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതെല്ലാം ഇങ്ങനെ പാക്ക് ചെയ്യുന്നതെല്ലാം എടുത്തതിന് ശേഷം പിന്നെ നിർത്തി വെക്കുകയാണ് ചെയ്തത്. കാരണം ഇതിപ്പം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അഞ്ച് മണിയാകുമ്പോഴത്തേക്കും കൊറിയർ ഓഫീസിൽ കൊണ്ടുപോകണം. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് പിന്നെ ഇക്ക പോയി കഴിഞ്ഞാൽ ഇക്ക എടുക്കുന്ന പണിയും കൂടി ഇന്ന് നമ്മൾ തന്നെ എടുത്ത് തീർക്കണം. പിന്നെ ഫ്രൂട്ട്സിൻ്റെ കാര്യമായാലും ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന കാര്യമായാലും പിന്നെ എന്തെങ്കിലും ഒരു ജ്യൂസെല്ലാം അടിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഇക്ക ഇനിയിപ്പോൾ ഇതെല്ലാം കൊണ്ടുകൊടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ പിറ്റേത്തെ ദിവസം മുതലാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ നോമ്പ് മൂന്നിൻ്റെ വിശേഷങ്ങളാണിത്. ഇന്നത്തെ കൊറിയറെല്ലാം പാക്ക് ചെയ്തിട്ട് ഇക്കാൻ്റെ അടുത്ത് കൊടുത്തയച്ചതിന് ശേഷമാണ് കിച്ചണിലേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ച് വെച്ചതാണ്. ചെറിയ ചൂടുള്ള പാലിൽ ഈസ്റ്റും പഞ്ചസാരയും ഓയിലും ഇട്ടിട്ട് മൈദ കുഴച്ച് വെച്ചതാണ്. അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അത് ഞാൻ മുഴുവൻ എടുത്തിട്ട് ഫ്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കുറച്ച് ചിക്കൻ കൊണ്ട് തന്നെ എനിക്കിന്ന് രണ്ട് സംഗതി ഉണ്ടാക്കണം. ഒരു സ്നാക്സും ഉണ്ടാക്കണം, പിന്നെ പിന്നെ രാത്രിയത്തെ ഫുഡിനുള്ള കറിയും ഉണ്ടാക്കേണ്ടത് ഈ ഒരു ചിക്കൻ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് രണ്ടിനും തികയോ എന്നുള്ളതെല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. കാരണം നോമ്പിന് അത്രയും സാധനങ്ങളെ വേണ്ടൂ. കറിയായാലും സ്നാക്സ് ആയാലും നമ്മൾ ഉണ്ടാക്കുന്ന അത്ര താല്പര്യം നമുക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞതിന് ശേഷം കഴിക്കാനുണ്ടാവില്ല. നമ്മൾ നോമ്പ് ഫസ്റ്റ് ഒരു ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയ ക്വാണ്ടിറ്റി തന്നെ വെച്ചത്. എന്നിട്ട് അന്നത്തെ ദിവസവും പിന്നെ പിറ്റേന്ന് ഇന്നലത്തെ ദിവസം കറിയൊന്നും വെച്ചിട്ടില്ല. ആ ഒരു കറി തന്നെയാണ് നമ്മൾ എടുത്തത്. എന്നിട്ടും കുറച്ച് ബാക്കിയുള്ളത് കളയാണ് ചെയ്തത്. അപ്പോൾ കളയാണ്ട് ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ വെച്ചിട്ട് പിന്നെ ഈ ഒരു ഇതാ കുറച്ച് ചിക്കൻ വെച്ചിട്ട് ഇന്ന് രണ്ട് പിന്നെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി പോകുന്നത്. ഈ ഒരളവിലേ ചിക്കനുള്ളൂ. അപ്പോൾ ഇതിന്ന് എല്ലില്ലാത്ത പീസുണ്ട്, എല്ലുള്ള പീസുണ്ട്. അപ്പോൾ എല്ലില്ലാത്ത പീസ് സ്നാക്സിന് വേണ്ടിയിട്ട് എടുക്കും. ആ കുക്കറിലേക്ക് പിന്നെ ആ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിൽ തന്നെയാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നുറുക്കിയെടുത്തിട്ടുള്ള ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഉള്ളിയും ഒരു തക്കാളി, ഒരു മൂന്ന് പച്ചമുളകും കറിവേപ്പിലയും പിന്നെ ഒരു സ്പൂണ്, ചെറിയ സ്പൂണാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് പിന്നെ പാകത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ മൂന്ന് വിസിൽ മാത്രം മതി. അപ്പോൾ ഇത് ചെറിയ കുക്കറായതുകൊണ്ടാണ് മൂന്ന് വിസിൽ, വലിയ കുക്കറാണെങ്കിൽ രണ്ട് വിസിൽ മതിയാവും. അപ്പോൾ മൂന്ന് വിസിൽ പാകത്തിൽ വേവിക്കുന്നുണ്ട്. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാലും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. അപ്പം മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവിയെല്ലാം പുറത്ത് പോയതിന് ശേഷം ഇതിപ്പം തുറന്നിട്ട് ഇതാ ഇത് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പിന്നെ ചിക്കൻ മസാലപ്പൊടിയും മഞ്ഞൾ പൊടിയും പിന്നെ കുറച്ചൊരു മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ ഞാൻ ഈ ചിക്കനെ രണ്ട് ഭാഗമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കി എല്ലുള്ള പീസ് ഇതിലേക്ക് ഇട്ടിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് പോരാത്ത ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ചെറിയ തിളച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് സമയം ഇതിനെ വേവിക്കുകയും ചെയ്യുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ ഉള്ളിയൊന്നും വാട്ടിയിട്ടും പിന്നെ ഇതാക്കിയിട്ടൊന്നും കുറേ സമയം അതിന് വേണ്ടിയിട്ട് മെനക്കെട്ടിട്ടുമില്ല. സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു ഉള്ളി പിന്നെ ഒരു കഷ്ണം കാബേജ് അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം പാകത്തിനുള്ള ഉപ്പ് പിന്നെ കുറച്ച് കുരുമുളകും പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചിക്കൻ ഫ്രൈ ചെയ്തത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മയോണീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മയോണീസ് കൂടുതലായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ മാവ് പരത്തിയിട്ട് അതിലാണ് ഈ ഫില്ലിങ് വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മയോണീസായിട്ട് അത് പിന്നെ മാവ് ചില സമയം പൊട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ടുന്ന മയോണീസ് ചേർത്ത് കൊടുത്തിട്ട് ഇത് ഷവർമ ബോൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കണ്ടിട്ടുള്ള ഒരു റീലാണ്, അത് വെച്ചിട്ടാണ് ഇതിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിഞ്ചു പഴവും പിന്നെ പാലും ബൂസ്റ്റും എല്ലാം വെച്ചിട്ടുള്ള ഷെയ്ക്ക് തയ്യാറാക്കുന്നുണ്ട്. പിന്നെ ഇന്ന് രാത്രിയത്തെ ഫുഡിന് വേണ്ടിയിട്ട് നമ്മൾ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പുട്ട് ആ ചിക്കൻ കറിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു. ചിക്കൻ കറി നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറയാതിരിക്കാൻ വയ്യ, കാരണം അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ടും പിന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് പരത്തിയിട്ട് വേണം നമുക്ക് ഫില്ലിങ് നിറച്ചിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്നാക്സ് ചിഞ്ചു പറഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓക്ക് ഇപ്പം ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഈ കുക്കിങ്ങിൻ്റെ ചെറിയ ചെറിയ കടിയെല്ലാം ഉണ്ടാക്കുന്ന റീൽസ് മാത്രമേ വരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാണാൻ തുടങ്ങിയാലും പിന്നെ എനിക്കും അങ്ങനെ തന്നെയാണ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് ഇന്നലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് നമ്മൾ. പിന്നെ ഇന്നലെ സമയക്കുറവ് കൊണ്ട് മാവൊന്നും നേരത്തെ തന്നെ കഴിച്ച് കുഴച്ച് വെക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് അത് ഇന്നത്തേക്ക് മാറ്റിയതാണ്.
പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള കടിയെല്ലാം പിന്നെ ഫ്രൈ ചെയ്തിട്ടാണ് ഇന്നലത്തെ നോമ്പ് തുറ ഉണ്ടാക്കിയത്. അപ്പോൾ ആ മാവിനെ നാല് ബോൾസാക്കിയിട്ട് മാറ്റിയിട്ട് അത് നാലും പരത്തിയെടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം നൈസായിട്ട് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം വലിഞ്ഞ് കിട്ടുന്ന പാകത്തിൽ. കാരണം ഇത് പെട്ടെന്ന് പിന്നെ പരത്താൻ വേണ്ടി പറ്റും, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നാലെണ്ണം ഞാൻ ഒരേപോലെ പരത്തി വെക്കുന്നുണ്ട്. പക്ഷെ പരത്തി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങോട്ട് തന്നെ താണ്, പിന്നെ അതിൻ്റെ സൈസ് കുറഞ്ഞിട്ട് വരും. അപ്പോൾ നമ്മൾ പിന്നെ വീണ്ടും ഫില്ലിങ് വെക്കുന്ന സമയത്ത് ഒന്നും കൂടി ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് പരത്തി കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്ന പിന്നെ ഏത് സൈസിലാണ് കട്ട് ചെയ്യുന്ന ആ ഒരു അളവും കൂടി ഞാനത് ജസ്റ്റ് ഒന്ന് വരച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം അതിന് കണക്കായിട്ടുള്ള ഫില്ലിംഗ് ആണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മയോണൈസ് എല്ലാം കറക്റ്റ് പാകത്തിൽ തന്നെ ഒഴിച്ചുകൊണ്ട് പണ്ടം നല്ല ഒട്ടിപ്പിടിച്ചിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കുറച്ച് കൂടുതലായി കഴിഞ്ഞാൽ ഇത് പിന്നെ മാവിലിങ്ങനെ ഒലിച്ചു പോകും. അപ്പോൾ ഒലിച്ചു പോകുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ മേലെ ഒരു മാവ് പരത്തിയതും കൂടിയും വെച്ചിട്ട് അടച്ചിട്ടാണ് ഇതിനെ കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ആ സമയത്ത് ചില സമയം ഒട്ടിപ്പിടിക്കാണ്ടാവും. അതുകൊണ്ടാണ് മയോണൈസ് കുറച്ച് പാകത്തിന് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സൈസ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, മാവ് പരത്തിയത് സൈസ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ മൈദ ആയതുകൊണ്ട് തന്നെ വലിച്ച് പിടിക്കാൻ വേണ്ടി പറ്റും. വലിച്ച് പിടിച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് കവർ ചെയ്തിട്ട് നല്ലോണം പ്രസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഫില്ലിങ് പുറത്താകാത്ത വിധത്തിൽ വേണം കട്ട് ചെയ്യാൻ. കട്ട് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ അരു നല്ലോണം അമർത്തിയിട്ട് പിന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ എണ്ണയിൽ ഇടുന്ന സമയത്ത് അത് സെപ്പറേറ്റ് ആയിട്ട് പോകും. അന്നേരം പിന്നെ ഫില്ലിംഗ് എല്ലാം എണ്ണയിൽ ഒലിച്ച് പോകാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ എനിക്ക് നല്ല വൃത്തിയിൽ തന്നെ കിട്ടി. ഇനി ഞാൻ നല്ലോണം പ്രസ് ചെയ്തിട്ട് തന്നെയാണ് എണ്ണയിലിട്ടത്. അപ്പം തീ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടാണ്, കാരണം ഇത് പെട്ടെന്ന് തന്നെ കളറ് മാറുന്നുണ്ട്. പിന്നെ ഈ ഒരു കളറിൽ തന്നെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കോൺഫിഡൻറ്റ് കൂടിപ്പോയതുകൊണ്ടോ എന്താണെന്നറിയില്ല, രണ്ടാമത് ഞാൻ പ്രസ് ചെയ്തതിൽ കുറച്ച് കുറഞ്ഞു പോയി എന്ന് തോന്നുന്നു. കാരണം പെട്ടെന്ന് തന്നെ ഞാനത് എടുത്തിട്ടിടുകയാണ് ചെയ്തത്. അപ്പോൾ എടുത്തിട്ടിട്ട പാടന്നെയുള്ള അതിൻ്റെ അവസ്ഥ ഇതാണ്. ഇതാ ഈ ഒരു പിന്നെ കോലത്തിലാണ് അത് ആയിട്ടുള്ളത്. എന്തോ ഭാഗ്യത്തിന് ഫില്ലിങ് എണ്ണയിലേക്ക് വന്നിട്ടില്ല. എന്നാലും അതിൻ്റെ ഒരു ഭംഗിയും ഷേപ്പും എല്ലാം മാറിപ്പോയി. നോമ്പെടുത്തിട്ടുള്ള പകൽ സമയം നല്ല ക്ഷീണം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒന്നാമത് നല്ല ചൂടായതുകൊണ്ട് ക്ഷീണത്തിൻ്റെ കാര്യം പറയണ്ട, നല്ല ക്ഷീണവും പിന്നെ തളർച്ചയെല്ലാം ഉണ്ടെങ്കിലും പണിയെല്ലാം നല്ലോണം അങ്ങ് നടക്കും. നല്ലൊരു ഇൻട്രസ്റ്റിൽ തന്നെ എല്ലാ പണിയും നടക്കും. പക്ഷെ നോമ്പ് തുറന്ന് ഒരു ഗ്ലാസ് വെള്ളം അങ്ങ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ക്ഷീണം ഇരട്ടിയായിട്ട് പിന്നെ ഒരു പണിയെടുക്കാനുള്ള മനസ്സും ഉണ്ടാവില്ല. അതുകൊണ്ട് നോമ്പ് കാലത്ത് നമ്മൾ ആ നോമ്പ് തുറക്കുന്ന വരെയുള്ള കുക്കിങ്ങിൻ്റെ പണിയല്ലാണ്ട് പിന്നെ ഒരു ഗ്ലാസ് കഴുകാൻ വരെ നല്ല മടി തന്നെയാണ്. ഞാനാണെങ്കിൽ പിന്നെ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കിയില്ല. ചിഞ്ചുവാന്ന് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും ഈ കഴുകലെല്ലാം ചെയ്യുന്നത്. ഓക്ക് ക്ഷീണം ഉണ്ടെങ്കിലും ഓളിപ്പണിയെല്ലാം എന്തായാലും നല്ല വൃത്തി തന്നെ എടുത്ത് വെക്കും. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.